ഇതേതാ സ്ഥലം എന്നൊന്നും വിചാരിച്ചിട്ട് അന്തം വിടണ്ട. അത് നമ്മുടെ ചാലിയം കടപ്പുറമാണ്. പണ്ട് ചാലിയത്ത് പോയവർക്കൊക്കെ ഇപ്പോൾ കണ്ടാവുന്ന അന്തം വിടും. അത്രക്ക് പുതിയ പുതിയ ഐറ്റംസ് പരിപാടികളും മൊത്തത്തിൽ തന്നെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം അടുത്താണ് ഈ ന്യൂ ഇയറിൻ്റെ ഇതിലാണ് ഇത് ഓപ്പൺ ആയത്. ഒരുപാട് റൈഡുകളും ഒരുപാട് മോഡല് അഡ്വഞ്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം സെറ്റായിട്ടുണ്ട് ഇവിടെ. പണ്ട് ഞാൻ ചാലിയല്ലേ ഞങ്ങൾ പോയ സ്ഥലമെന്ന് പറഞ്ഞിട്ടൊന്നും ആരും നിൽക്കണ്ട, പോയിട്ടൊന്ന് ചാലിയത്ത് പോയി വെക്കുക. ഞങ്ങൾ ചാലിയത്തേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ന്യൂ ഇയറിന് ബോട്ടിൽ ഷിപ്പിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് ന്യൂ ഇയറിന് ഞങ്ങൾ കൊച്ചി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ഷിപ്പൊന്നുമില്ല, എന്നാലും ജങ്കാറ്, അതുപോലെ സ്പീഡ് ബോട്ട്, സാധാ ബോട്ട് ഇങ്ങനെ സ്പീഡ് കുറഞ്ഞിട്ട് അങ്ങനെയുള്ളത്. സ്പീഡ് ബോട്ട് നല്ല ഡ്രൈവർമാരുണ്ട് കേട്ടോ, നമ്മളെ ഒടിച്ച് കറക്കി മടക്കി തരും. 6 പേർക്കുള്ള സ്പീഡ് ബോട്ടും 2 പേർക്കുള്ള സ്പീഡ് ബോട്ടും എല്ലാം ഇതിലുണ്ട്. ആണ്ടർക്ക് ഇത് ഞങ്ങളിങ്ങനെ ബേപ്പൂര് പോയിട്ട് അവിടുന്ന് ജങ്കാറ് വഴിയാണ് ചാലിയത്തേക്ക് വന്നിട്ടുള്ളത്. ജങ്കാറിന് വെറും 20 രൂപയാണ് ഒരാൾക്കുള്ളത്. ഇനി നമുക്ക് കാറാണെന്നുണ്ടെങ്കിൽ 60 രൂപ, ബൈക്കാണെന്നുണ്ടെങ്കിൽ 20, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനൊരു ടിക്കറ്റ് ആദ്യം ബേപ്പൂരിൽ നിന്ന് എടുക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ജങ്കാറിലേക്ക് കയറാം. ഇനി ചാലിയത്തുനിന്ന് ബേപ്പൂർക്ക് വേണമെങ്കിലും അങ്ങനെ പോവാട്ടാ. ഞങ്ങൾ ബേപ്പൂർ ഒരു കല്യാണം ഉണ്ട്, ഇനി അതിന് പോയിട്ട് അങ്ങനെ നേരെ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ജങ്കാറൊരു വേറെ വൈബാണ്, ബോട്ടൊരു വേറെ വൈബാണ്. മൊത്തത്തിൽ ചാലിയത്ത് പോവുകയാണെങ്കിൽ എല്ലാ വൈബും കിട്ടും. ഇപ്പോൾ കൂന്തളം നിറച്ചത്, അരിക്കടുക്ക, എല്ലാ ഐറ്റംസുകളും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ഉപ്പിലിട്ടത്, ആളെ ബീച്ചിൽ പോയാൽ കിട്ടണ എന്തെല്ലാം വൈബുകളുണ്ടോ ആ വൈബുകളൊക്കെ ഇതിൽ കിട്ടും. ഒരുപാട് ബൈക്ക്, കാറ് എല്ലാം ഉണ്ട് ഇതിൽ. നമ്മൾ വീട്ടിലങ്ങനെ ഇരിക്കണ പോലെ അങ്ങനെ ഇരുന്നിട്ട് പോവാം. പക്ഷേ ഇതിൽ നമുക്കൊരു റൈഡിൻ്റെ ഒരു ഇത് കിട്ടൂല. കായലിലൂടെ അങ്ങനെ പോവാന്നുള്ള ഒരിത് മാത്രമേ ഇതിൽ നിന്ന് കിട്ടുള്ളൂ. നിങ്ങളാരൊക്കെയാണ് പോയിട്ടുണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞോടി കുത്തിരിക്കാതെ നല്ലൊരു ട്രിപ്പ് ലവറും കൂടി ആവാൻ നോക്കി. നമുക്ക് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ പോയി വന്നാൽ തലവേദന ആവും, അത് വേറെ കാര്യമാണ്. പക്ഷെ പിന്നെ നമുക്ക് ട്രിപ്പൊക്കെ ചെയ്യുമ്പോഴേ ചിലരൊക്കെ പറയാം, ഒരുവിധം ആൾക്കാർക്കൊക്കെ, ഞാൻ ആദ്യം എനിക്ക് ഭയങ്കര മടിയായിരുന്നു പോവാൻ. പോയാൽ ബസ്സായാലും ഇതൊക്കെ ഛർദ്ദിച്ചൊരു വൈക്കാവും. ഇപ്പം നമ്മളെന്ത് ചെയ്താൽ മതി വെച്ചാൽ നല്ല ട്രിപ്പ് എൻജോയ് ചെയ്യണ പോലെ നമ്മളിങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുമ്പോഴാണ് ട്രിപ്പിൽ ഛർദ്ദിക്കാൻ കാര്യങ്ങളൊക്കെ വരിക. ഇങ്ങനെ ആരോടെങ്കിലൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ കൂളായിട്ടിരുന്നാൽ നമുക്ക് ഛർദ്ദി അങ്ങനത്തെ ചിന്തകളൊന്നും വരില്ല. ഞാൻ ആദ്യം പോവുകയാണെങ്കിൽ 2 ദിവസം മുന്നേ തന്നെ നമ്മളെ ഫാമിലി ഫുള്ളൊരു ട്രിപ്പ് മൂഡ് ഓണായ സൈസുകളാണ്. നമ്മൾ പോവാഞ്ഞാലാണെങ്കിലോ കച്ചറയാണ്. കാരണം ബഡായിക്ക് ഒരാൾ വേണ്ടേ.
ഉണ്ടായാൽ പെട്രോളില്ലാതെ തള്ളി വണ്ടി പോകുമെന്ന് പറഞ്ഞ ടീമുകളാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് പോവാതെയും വയ്യ. നമ്മളെ മക്കൾക്കാണെങ്കിൽ അതിനേക്കാളും, പക്ഷെ നമുക്ക് അതിനേക്കാളും ഇഷ്ടമാണ്. പക്ഷേ ഈ ഛർദി വിചാരിച്ചിട്ട് ഞാൻ ആദ്യമൊക്കെ മടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ തുടങ്ങും ഛർദിൻ്റെ മരുന്നൊക്കെ റെഡിയാക്കി വെക്കും. ഒരു 2-3 വേസ്റ്റ് കവർ ബാഗിലുണ്ടാവും, 3-4 ചെറുനാരങ്ങ ഉണ്ടാവും. ഇതൊക്കെ ആയിട്ടാണ് ട്രിപ്പ് പോവുക. പോണ അരമണിക്കൂർ മുമ്പ് ഒരു ഗുളിക കുടിക്കും. അത് കുടിക്കാൻ മറന്നാൽ കഴിഞ്ഞ അതായിരുന്നു കഥ. ഇപ്പം അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആ ഛർദി നിന്ന് നിന്ന് എല്ലാം നിർത്തി. നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് കുളിക്കുന്നത് ഒഴിവാക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കും ട്രിപ്പൊക്കെ എൻജോയ് ചെയ്യാം. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഛർദിൻ്റെതൊക്കെ വിചാരിച്ചിട്ട് ട്രിപ്പൊക്കെ നിർത്തി വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കയറാം. 200 രൂപയാണ് ഇവിടെ സ്പീഡ് ബോട്ടിനുള്ളത്. ഇതിൻ്റെ എൻഡിങ് പാട്ടൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല മെയിൻ ഗേറ്റ്, ഒരുപാട് നടക്കാനുണ്ട് ഇവിടെ. നമ്മൾ ഇപ്പോൾ പുതിയ കപ്പിൾസൊക്കെ ആണെങ്കിൽ അങ്ങനെ കുറച്ച് ഉപ്പിലിട്ടതും വാങ്ങി അങ്ങനെ നടക്കാം. ഇതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ അങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് എവിടെയും ബാത്റൂം ഉണ്ടാവില്ല. എന്നിട്ട് ഇവിടെ അടുത്ത വീട്ടിൽ പോണ ആരും ബാത്റൂമിൽ കയറാൻ സമ്മതിക്കൂല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ പറഞ്ഞു കേട്ടിരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ബാത്റൂമൊക്കെ ആക്കിയിട്ടുണ്ട്. പെയ്ഡാണ്, 5ഓ 10ഓ അങ്ങനെ എന്തോ ആണ്. എന്നാലും അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ മുമ്പൊരു സമയത്ത് ഇവിടെ വന്നിരുന്ന സമയത്ത് ഭയങ്കര മോക്ക് ഇതുപോലെ ബാത്റൂമിൽ പോകാനുണ്ടായിട്ട് അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ അവിടെ അടുത്തൊരു വീട്ടിലുണ്ട് പറഞ്ഞ് ഞങ്ങളവിടെ പോയി. അപ്പോൾ കാരണം പോലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്കിത് ശല്യമായിട്ട് നിൽക്കുകയാണ് ഒരുപാട് പേര് എപ്പോഴും വന്നിട്ടേ. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ പൈസ കൊടുത്ത് വാങ്ങണ്ടാണ്. വെള്ളം വന്നിട്ട് 2-3 ദിവസമായി എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ ആ വീട്ടുകാർ. എന്നിട്ട് പിന്നെ മോളായിട്ട് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ഒരു വെള്ളം വാങ്ങിയിട്ട് അവിടുന്ന് ബീച്ചിൻ്റെ ഒരു അപ്പുറത്തെ സൈഡിൽ പോയിട്ട് മൂത്രമൊഴിപ്പിക്കുകയാണ് ചെയ്തത് മോളെ. മോക്കാണെങ്കിൽ ഭയങ്കര മടി. ഇതാ സ്പീഡ് ബോട്ടാണത്. രണ്ടുപേരായിട്ട് അടിപൊളി കറക്കി കുത്തിയൊക്കെ തിന്ന് ഞങ്ങളതിലൊക്കെ കയറി. പക്ഷേ അതിനൊന്നും ഫോണ് അലോഡല്ല, അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാധാ ബോട്ടും ഉണ്ട്. നമുക്ക് അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ, ഒരു ഡേ ഉള്ളതൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ഇങ്ങനെ പേയ്മെൻറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇവിടെ ഇരുന്നാണ്ട് സൂര്യാസ്തമയം കാണാൻ ഒരുപാട് പേര് വന്ന് ഇരിക്കുന്നുണ്ട്. പിള്ളേരേറ്റ് വന്നാൽ പിന്നെ പോക്കറ്റ് കീറേണ്ട സമയം കാണലുണ്ടാവില്ല കേട്ടോ. ആ ഓൽക്കുള്ള ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇനി ഹെലികോപ്റ്ററിൽ ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ നിന്ന് ചാടിയിട്ടുള്ള ഒരു സംഭവം കടലിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിട്ട് നിൽക്കും. ആ ഒരു ജമ്പിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ ഉള്ള ആൾക്കാർ. അത് റെഡി ആയിട്ടില്ല, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്.
അപ്പം നിങ്ങളെ നാടെവിടെയാണ്, നിങ്ങളെ തൊട്ടടുത്തുള്ള ബീച്ച് ഏതാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റ് ഇടുക. അതുപോലെ നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു യാത്രാനുഭവങ്ങൾ കമൻ്റായിട്ടിടുക. ഞാൻ ഒരുവിധം പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ കല്യാണത്തിനൊക്കെ മുന്നേ ആകെ പോയിരുന്നത് ഈ ചാലിയം, കടലുണ്ടി, കോഴിക്കോട് ബീച്ച്. അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടില്ലായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ മുമ്പ്. പിന്നെ ലാസ്റ്റ് എൻ്റെ അനിയന് കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അനിയന് ഒരു ഊട്ടിക്കാണ് ആദ്യമായിട്ട് ഒരു ലോങ് ഡ്രൈവ് പോയത്. എൻ്റെ ഉപ്പ പറയും കല്യാണം കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊന്നും അയക്കൂല, പറയും കല്യാണം കഴിഞ്ഞിട്ട് പുതിയാപ്പിളിൻ്റെ ഒപ്പം പോയിക്കോ, പുതിയാപ്പിള കൊണ്ടുപോയിക്കോളുന്നു. കല്യാണം കഴിഞ്ഞ് നോക്കിയപ്പം എല്ലായിടത്തേക്കും പോകാൻ മടിയുള്ളൊരു പുതിയാപ്പിളയും. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കാക്കൂന് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഇപ്പം പിന്നെ പിന്നെ മക്കളിങ്ങനെ ഭീഷണിപ്പെടുത്തി ഇപ്പം പിന്നെയും പോവലൊക്കെ തുടങ്ങി. എൻ്റെ അനിയന്മാരെ കൂടെയാണ് കറങ്ങി നടന്നിട്ടുള്ളത് കൂടുതലും. ഇവിടെ പകലത്തിനേക്കാളും ഭംഗിയാണ് രാത്രി ഇട്ടാ, നല്ല വ്യൂ ഉണ്ട്. പോലെ ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ, പല പല വെറൈറ്റി സംഭവങ്ങളൊക്കെ രാത്രിയാണ് ഇവിടെ ഉള്ളത്. ഹോഴ്സ് റൈഡിങ് ഉണ്ട്, അത് വേണ്ടവർക്ക് അങ്ങനെ ആക്കാം. അതുപോലെ ഈ ഇതുണ്ടല്ലോ കുട്ടികൾക്കുള്ള ഈ കാറ്, അതുപോലുള്ള സംഭവങ്ങളൊക്കെ അതുണ്ട്. ചുമ്മിക്കൊന്നും പിന്നെ അതിനൊന്നും ഒരു ഇൻട്രല്ല എന്ന് പറഞ്ഞിട്ട് ഓല് അതിനൊന്നും കയറിയിട്ടില്ല. നല്ല അടിപൊളി സാൻഡ്വിച്ചും കുന്തളം നിറച്ചതൊക്കെ അടിച്ച് മിന്നി ഞങ്ങൾ. അപ്പോൾ ചാലിയം പഴയ പോലെ ഒരു ബോറ് പരിപാടിയാണെന്ന് വിചാരിച്ച് നിൽക്കണോലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേഗം പോയിക്കോളി. കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കണതെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കണ്ട പകലിനേക്കാളും ഭംഗിയുണ്ട് രാത്രി. ഒരുപാട് പേരിവിടെ രാത്രി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ബോട്ട് സർവീസ് കാര്യങ്ങളൊന്നും രാത്രി ഉണ്ടാവില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ആരും മറക്കല്ല.